മനോഹരമായ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലെ 42-ാം സങ്കീർത്തനം ഹൃദയത്തിലേക്ക് ഓർമ്മ വരുന്നു. അതിൻ്റെ കാരണം, ആ 42-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ജീവനുള്ള ദൈവത്തോട് അടുക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ നിൻ്റെ മുഖപ്രകാശ രക്ഷയും നിൻ്റെ ദൈവവും എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ഈ വാക്യം തന്നെ രണ്ട് പ്രാവശ്യം ഈ 42-ാം സങ്കീർത്തനത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇത് അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം ചിന്തിച്ചത്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. അതിനെക്കുറിച്ച് രണ്ട് ചിന്തകളാണ് വേദ പഠിതാക്കൾ പറയുന്നത്. ഒന്ന്, ഇതുപോലെയുള്ള മനോഹരമായ നിശ്ചലമായ ആ ഒരു തടാകത്തിൽ നിന്ന് മാത്രമേ മാനിനെ പോലെയുള്ളതായ ചെറിയ ജീവികൾക്ക് വെള്ളം കുടിക്കുവാനായി കഴിയുകയുള്ളൂ. അതുകൊണ്ട് വെള്ളം കുടിക്കുവാനായി ഇവിടേക്ക് വരുവാൻ അതിന് ആഗ്രഹമുണ്ട്. അതങ്ങ് മലമുകളിൽ നിന്നുകൊണ്ട് താഴേക്ക് തടാകത്തിലേക്ക് നോക്കുമ്പോൾ ഇവിടെ വന്ന് വെള്ളം കുടിക്കുവാൻ ആഗ്രഹമുണ്ട്, ദാഹമുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള ആ തടാകത്തിൻ്റെ തീരത്ത് ചെന്നായ്ക്കളും അതുപോലെ സിംഹം, കടുവ, അങ്ങനെയുള്ളതായ ഈ ജീവികളെ തിന്നുന്നതായ ക്ഷുദ്രജീവികളായ അല്ലെങ്കിൽ മാംസഭുക്കുകളായ ജീവികൾ ഈ തടാകത്തിന് ചുറ്റും അല്ലെങ്കിൽ ഈ തടാകത്തിലിറങ്ങി അവർ കുളിക്കുകയും ഇതിൻ്റെ തീരത്ത് നിൽക്കുമ്പോൾ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഈ മാൻ അങ്ങ് ദൂരെ നിന്ന് ആഗ്രഹിക്കുകയാണ്, കാംക്ഷിക്കുകയാണ്. അതാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ദൈവത്തോട് ചേരുവാൻ കാംക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ 42-ാം സങ്കീർത്തനം ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ സങ്കീർത്തനക്കാരൻ എന്തൊക്കെയോ ചില മാനസിക പ്രശ്നമുള്ളതുകൊണ്ട് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് അദ്ദേഹം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? അപ്പോൾ ഈ സങ്കീർത്തനക്കാരന് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതായ ഒരു വിഷാദം അദ്ദേഹത്തിനുണ്ട്. നമുക്കറിയാം എന്തുകൊണ്ടാണ് വിഷാദമുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, മനസ്സിലുണ്ടാകുന്ന ചില വികാരങ്ങളെ അടിച്ചമർത്തുമ്പോഴാണ് ഒന്ന് പൊട്ടിത്തെറിക്കാനോ അല്ലെങ്കിൽ അതുപോലെ ഒന്ന് കരയാനോ ഒന്നും സാധിക്കാതെ വന്നിട്ട് അതിനെ അടിച്ച് അടിച്ച് അമർത്തുമ്പോൾ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഒരു വിഷയമാണ്, ബാധിക്കുന്ന വിഷയമാണ് വിഷാദം എന്ന് പറയുന്നത്. വിഷാദത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. ഈ വിഷാദം അതൊരു രോഗമാണ്. ആ രോഗമുണ്ടാകാനുള്ള കാരണം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ അടിച്ചമർത്തപ്പെടുന്നതായ വികാരങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതിനെ ശാസ്ത്രീയമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ സന്തോഷം നഷ്ടപ്പെടുന്നു. ഹൃദയത്തിൽ നിരാശയും ദുഃഖവും ഉണ്ടാകുമ്പോൾ സന്തോഷം നഷ്ടപ്പെട്ടിട്ട് അത് നിരാശയിലേക്ക് പോകുന്നു. അത് പിന്നീട് പ്രശ്നങ്ങളായി ഇങ്ങനെ മാറുന്നു. അതിന് അവർക്ക് ആ സന്തോഷത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയണമെങ്കിൽ ചില ഹോർമോണുകൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഹോർമോണുകളൊക്കെ പ്രവർത്തിച്ചെന്ന് പറഞ്ഞാലും ഒരു പരിധിക്കപ്പുറത്ത് ആ ഒരു സമാധാനത്തിലേക്ക് വരുവാൻ കഴിയുകയില്ല. എന്നാൽ ആ സമാധാനത്തിലേക്ക് വരുവാൻ കഴിയുന്ന ഒരു കാര്യം സങ്കീർത്തനക്കാരൻ അവിടെ തന്നെ പറയുന്നു, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ നിൻ്റെ മുഖപ്രകാശ രക്ഷയാണ്. വിഷാദം ഉള്ള ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, മ്ലാനമായിരിക്കുന്ന ആ മ്ലാനവദനായിരിക്കുന്ന ആ അവസ്ഥ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവത്തിൽ പ്രത്യാശ വെച്ചാൽ അവൻ നിൻ്റെ മുഖം പ്രകാശത്തിലേക്ക് കൊണ്ടുവരും. നിൻ്റെ ഹൃദയം സന്തോഷിക്കുമ്പോൾ നിൻ്റെ മുഖം പ്രകാശപൂരിതമാകും. അതുകൊണ്ട് ഏത് വലിയ വിഷാദ രോഗം അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിലും അവർ കർത്താവായ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ ആ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും വിശ്വസിക്കുകയും യേശുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഹൃദയത്തിലെ വിഷാദങ്ങൾ മാറും, നിരാശകൾ മാറും, നെടുവീർപ്പുകൾ മാറും, അവരുടെ മുഖം സന്തോഷിക്കും. ദൈവവചനം ഇങ്ങനെ പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചു. ഏതെങ്കിലും തരത്തിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ, നിരാശകൾ, നെടുവീർപ്പുകൾ അനുഭവിക്കുന്നുവെങ്കിൽ ധൈര്യത്തോടെ കർത്താവിൻ്റെ അടുക്കിലേക്ക്, യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ നിങ്ങളുടെ മ്ലാനതകൾ മാറും, നിരാശകൾ മാറും, വിഷാദങ്ങൾ മാറും. സന്തോഷമുള്ള ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവം ഇടയാക്കി തീർക്കും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.